ഹായ്, ഹലോ, നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ അലീനെ തന്റെ മകളായിട്ട് അംഗീകരിച്ചു. ബാലചന്ദ്രൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, വൈജയന്തി ഒരു പൂച്ച പ്രസവിച്ചിട്ടിരിക്കുന്നത് പോലെ അലീനെ പ്രസവിച്ച് എവിടെയോ ഉപേക്ഷിച്ചു. അതിനുശേഷം അലീനയുടെ കാര്യം അന്വേഷിച്ചത് പോലും ഇല്ല. അല്ലെങ്കിൽ ആ കുഞ്ഞ് എവിടെ പോയി ശരിക്കും വൈജയന്തിക്ക് അറിയത്തില്ല. എങ്കിൽ പോലും ഒരു സാമാന്യ മര്യാദയെങ്കിലും അലീനയോട് കാണിക്കല്ലേ. ഇപ്പോ ശരിക്കും നിന്റെ അച്ഛൻ ഞാനാണ് എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. എന്ത് സംഭവിച്ചാലും തന്റെ മക്കൾക്കൊപ്പം തന്നെ അലീനെ സ്വന്തം മകളായിട്ട് അംഗീകരിക്കുമ്പോഴും വൈജയന്തി വാശിപ്പുറത്ത് പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്റെ ജീവിതത്തെയാണ് ബാധിക്കാൻ പോകുന്നത്. വലിയൊരു ബ്രഹ്മാസ്ത്രമാണ് ബാലചന്ദ്രൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വൈജയന്തി അറിയുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നിന്ന് എനിക്കിപ്പോ ചില സമയത്തൊക്കെ വൈജയന്തിയുടെ ആ ഒരു പെരുമാറ്റവും സംസാരവും ഒക്കെ കാണുമ്പോൾ അയ്യോ പാവം, ഒന്നും അറിയാതെ ഈ ആട്ടം കാണാതെ കിടന്ന് തുള്ളുന്ന എന്ന് നമ്മളിങ്ങനെ അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ, ഞാൻ പെട്ടെന്ന് മറന്നു. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളൊന്നും അറിയാതെ കിടന്ന് തുള്ളും. പക്ഷെ സത്യം അറിയുമ്പോഴായിരിക്കും നമുക്ക് തന്നെ ഒരു തിരിച്ചറിവുണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് ഒന്നും അറിയാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. പക്ഷേ എല്ലാം അറിയുമ്പോ ഈ പറഞ്ഞതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്തായാലും ചില സമയത്തൊക്കെ എനിക്ക് വൈജയന്തിയുടെ കാര്യം കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നും. പിന്നെ ചില സമയത്ത് വൈജയന്തിയുടെ ഈ പെരുമാറ്റവും സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അടി കൊടുക്കാൻ തോന്നും. അമ്മാതിരി ഒരു ഫീലിംഗ് ആണ്. അപ്പൊ അത്രത്തോളം നമുക്ക് തന്നെ അങ്ങനെ ഒരു കാര്യം നമ്മുടെ ആരുടെ നമുക്കൊപ്പം നിന്ന് ഇങ്ങനെ നേരിട്ട് കാണുന്ന ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ അത്രത്തോളം ഗംഭീരമായിട്ട് തന്നെയാണ് ഓരോ കഥാപാത്രങ്ങളും അഭിനയിക്കുന്നത്. ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പരമ്പര എന്ന് പറയുന്നത്. അത് ഓരോ എപ്പിസോഡ് നമുക്ക് കണ്ടുകൊണ്ടേ ഇരിക്കാൻ പറ്റും. എന്തായാലും ബാലചന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു, ഇനിയും യുദ്ധങ്ങളുണ്ടാകും. ഇത് രണ്ട് യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ, ഇനി അവസാന യുദ്ധം ഉണ്ടാകും. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? ആ യുദ്ധം ഇന്ന് ഉണ്ടാകുമോ? ആ യുദ്ധത്തിൽ നിന്നും എങ്ങനെ തന്റെ മകളെ സംരക്ഷിക്കാനായിട്ട് ബാലചന്ദ്രന് സാധിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ബാലചന്ദ്രൻ അലീനയോട് സംസാരിക്കുകയാണ്. തൻ്റെ മകള് ഭയങ്കര സ്നേഹത്തോടു കൂടി തൻ്റെ മകളെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വലിയൊരു പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വൈജയന്തിയോടൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടടുക്കള പറ്റത്തില്ല, ഒന്നെങ്കിലും ഉണ്ടാക്കി അലീന ഉണ്ടാക്കുന്നത് കഴിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വരുത്തി കഴിക്കാം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി അവരുടെ ആ ഒരു പ്ലാനും തകർന്നിരിക്കുകയാണ്.
പിറ്റേ ദിവസം തന്നെ രാവിലെ തന്നെ രേവതിക്കുട്ടി അലീനയെ വിളിച്ചു. അപ്പൊ രേവതിക്കുട്ടിയുടെ മനസ്സിൽ മുത്തശ്ശി പോയ കാര്യമൊന്നും അറിയത്തില്ലല്ലോ. മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശി വിളിച്ചതിന് ശേഷമാണ് അറിയുന്നത് അലീന അവിടെ ഇല്ല, അലീന വീട്ടിലാ, കടപ്പാട്ടൂരാണ്, താൻ കൊല്ലപ്പള്ളിയിലാണ് എന്ന് രേവതിക്കുട്ടി അപ്പോഴാണ് അറിയുന്നത്. അപ്പൊ മുത്തശ്ശിയോട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്നാ അലീന ചേച്ചിക്ക് ഫോൺ കൊടുക്കാത്തത്? മനുചേട്ടൻ മുത്തശ്ശിക്ക് മാത്രമല്ല അലീന ചേച്ചിക്കും കൂടി വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ ഫോൺ വാങ്ങിച്ചെന്നത് എന്നൊക്കെ രേവതിക്കുട്ടി പറയുന്നുണ്ട്. ഇതിനിടയിൽ ബാലചന്ദ്രനെ ചതിച്ച കഥയും കൂടി രേവതിക്കുട്ടി പറഞ്ഞു. എന്നാൽ ചതിയുടെ കഥ എന്താണെന്നോ ഏതാണെന്നോ ആര് ചതിച്ചെന്നോ ഒന്നും രേവതിക്കുട്ടി പറഞ്ഞിട്ടില്ല. പക്ഷേ ബാലചന്ദ്രൻ അങ്കിളെയും വൈജയന്തി ചതിച്ചതല്ലേ എന്നാണ് രേവതിക്കുട്ടി ചോദിച്ചത്. എന്നാൽ ആര് ചതിച്ചു, എങ്ങനെ ചതിച്ചു, ബാലചന്ദ്രനെ എങ്ങനെ ചതിച്ചതാണ് എന്ന് ചോദിച്ചപ്പോ അതിന് മാത്രം രേവതിക്കുട്ടി ഒന്നും പറഞ്ഞില്ല. അതിനുശേഷം ഞാൻ എന്തായാലും കടപ്പാട്ടൂരേക്ക് പോകുമ്പോൾ ഈ ഫോൺ കൊടുക്കാം എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അവിടുത്തെ സുഖവിവരങ്ങളൊക്കെ ചോദിക്കുമ്പോൾ തനിക്കിനി മരിച്ചാലും മതി, ഇവിടെ ഇങ്ങനെ കിടക്കുന്നതിനേക്കാളും നല്ലത് മരിച്ചാൽ മതി എന്നാണ് രേവതിക്കുട്ടിയോട് മുത്തശ്ശി പറയുന്നത്. അങ്ങനെ അവിടെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും പിറ്റേ ദിവസം തന്നെ അന്ന് തന്നെ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അലീന ബാലചന്ദ്രന് കൊണ്ടുകൊടുത്തു. അപ്പൊ ബാലചന്ദ്രൻ അത് സ്നേഹത്തോടു കൂടി തന്നെ കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് അലീന ഇങ്ങനെ വാ തുറന്ന് പോകുമ്പോ ചെവിയിൽ പിടിച്ച് അലീനയ്ക്കും ഭക്ഷണം വാരി കൊടുത്തു. ഒപ്പം തന്നെ കുഞ്ഞു കുട്ടികളെ പോലെ കൊഞ്ചുന്നോ, കെട്ടിക്കാൻ പ്രായമായി എന്നിട്ടാണ് അവൾ ഈ കിടന്ന് കൊഞ്ചുന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ തമാശയ്ക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് തനിക്കൊന്ന് രേവതിക്കുട്ടിയെ വിളിക്കണം, അച്ഛന് ഫോണൊന്ന് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ബാലചന്ദ്രൻ ഫോൺ കൊടുത്തു. ഫോൺ എടുത്ത് സംസാരിക്കുവാണ്. സംസാരിക്കുമ്പോൾ രേവതിക്കുട്ടിയോട് സംസാരിച്ചു. എല്ലാ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. രേവതിക്കുട്ടി കോളേജിൽ പോകുന്ന കാര്യങ്ങളും അലീനയോട് പറഞ്ഞു. പിന്നെ അവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിക്കാം, അച്ഛൻ്റെ ഫോണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. അപ്പോൾ ബാലചന്ദ്രന്റെ കയ്യിൽ ഫോൺ കൊണ്ട് കൊടുത്തതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് ഫോൺ വിളിച്ച് തീർന്നു? ഒരുപാടൊന്നും സംസാരിച്ചില്ല, അച്ഛന്റെ ഫോണല്ലേ. അപ്പൊ നിനക്ക് ഫോണില്ലേ എന്ന് ചോദിക്കുമ്പോ ഇല്ല അച്ഛാ, മുത്തശ്ശിയുടെ ഫോണിലാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ മുത്തശ്ശിക്ക് ഫോണില്ല, മുത്തശ്ശിക്ക് ഇപ്പൊ ഫോൺ കൊടുത്തു വിട്ടല്ലോ, അതുകൊണ്ട് എനിക്ക് ഫോണില്ല എന്ന് അലീന പറഞ്ഞു. ബാലചന്ദ്രൻ ചെറു പുഞ്ചിരിയോടുകൂടി അലീനയുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ബാലചന്ദ്രന് ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കൃഷ്ണമോളെയും കൊണ്ടാണ് പോയത്. കൃഷ്ണയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. തിരിച്ചു വന്നപ്പോ അലീനയ്ക്ക് വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റും കൊണ്ടാണ് ബാലചന്ദ്രൻ വന്നത്.
അലീന കതക് തുറന്ന് ബാലചന്ദ്രൻ അകത്ത് കയറിയ ഉടനെ തന്നെ കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് വലിയൊരു ഗിഫ്റ്റൊക്കെ ഒരുക്കിയിട്ടുണ്ട്, ചേച്ചി വാ വന്ന് നോക്ക് എന്ന് കൃഷ്ണമോള് പറഞ്ഞു. അലീന അങ്ങനെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോയി. ബാലചന്ദ്രൻ ഒരു വലിയൊരു കവർ എടുത്തു കൊടുത്തു. ആ കവറ് തുറന്നു നോക്കിയപ്പോ അതിൻ്റെ അകത്ത് ഫോണായിരുന്നു. അലീന ഞെട്ടിപ്പോയി. ഇപ്പൊ ബാലചന്ദ്രൻ പറയുകയാണ്, ഇനി കൃഷ്ണ രേവതിക്കുട്ടിയെ വിളിക്കണം, അവിടെ വിളിക്കണം, ഇവിടെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വന്ന് പറയരുത്, ഈ ഫോണ് ചാർജ് ചെയ്ത് തരും, ഇതിൽ വിളിച്ചോണം എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. തന്റെ സ്വന്തം അമ്മ, ഇപ്പൊ വൈജയന്തി തന്റെ അമ്മയാണ് എന്ന് അലീനയ്ക്ക് അറിയുന്നത് പോലെ തന്നെ അലീന തന്റെ മകളാണെന്ന് വൈജയന്തി അറിഞ്ഞാൽ പോലും ഇത്രത്തോളം സന്തോഷവും സ്നേഹവും കിട്ടുമോ എന്ന് പോലും സംശയമാണ്. അത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് സ്വന്തം മകളെ പോലെ തന്നെയാണ് ബാലചന്ദ്രൻ നോക്കുന്നത്. അപ്പോൾ ആ ഫോണൊക്കെ പൊട്ടിച്ചു നോക്കി ഭയങ്കര സന്തോഷത്തോടു കൂടി അലീന സംസാരിക്കുമ്പോൾ ഹോസ്പിറ്റലിലെ ചെക്കപ്പിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ കഴിക്കുന്ന മരുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യണം, പിന്നെ ഡയറ്റ് ഫോളോ ചെയ്യണം, എക്സസൈസ് ചെയ്യണം, അതിൻ്റെ കൂടെ രണ്ട് കാര്യങ്ങളും കൂടി, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും ബാലചന്ദ്രന് പുറത്തുനിന്ന് വാങ്ങാൻ പറ്റുന്ന മരുന്നല്ല. അത് കൃഷ്ണയും പറഞ്ഞു, ഈ ലോകത്ത് നിന്ന് ഒരിക്കലും നമുക്ക് വാങ്ങാൻ പറ്റാത്ത രണ്ട് മരുന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ എന്ത് മരുന്നാണെന്ന് ചോദിച്ചപ്പോ ഒന്ന് മനസ്സമാധാനം. എപ്പോഴും മനസ്സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഇരിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ട്, ടെൻഷൻ. ടെൻഷൻ ഒരിക്കലും പാടില്ല, ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കണം, എങ്കിൽ മാത്രമേ ഈ ഒന്നും ഒരാപത്തും വരാതെ ഇരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. പക്ഷെ ഈ രണ്ട് കാര്യവും കടപ്പാട്ടൂര് നിൽക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് വൈജയന്തിക്കൊപ്പം നിൽക്കുമ്പോൾ ബാലചന്ദ്രന് കിട്ടത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും അലീന പറഞ്ഞു, കുഴപ്പമില്ല അച്ഛാ, നമുക്ക് ട്രൈ ചെയ്യാം, കുഴപ്പമില്ല, അച്ഛനൊരു ആപത്തും വരത്തില്ല, നമ്മളൊക്കെ ഇല്ലേ എന്ന് അലീന ഇങ്ങനെ ആവർത്തിച്ചു പറയുന്നുണ്ട്. എന്നാൽ ബാലചന്ദ്രൻ ഇതിനിടയിൽ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തി. ഇനി വരാൻ പോകുന്നത് മൂന്നാം മഹാലോക യുദ്ധമാണ്, മൂന്നാം യുദ്ധം വരാൻ പോകുവാണ് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ, മൂന്നാം യുദ്ധമോ? എന്ന് മൂന്നാം യുദ്ധം? അത് ആദ്യത്തെ സമയത്ത് വൈജയന്തി വഴക്കുണ്ടാക്കിയിട്ട് അലീനയെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഹരിയുടെ പ്രശ്നം പറഞ്ഞിട്ട്. ആ സമയത്ത് ഇതേപോലെ അത് അലീനയെ ഇറക്കി വിട്ട സമയത്ത് മനുവും ബാലചന്ദ്രനും കൂടി ചേർന്നിട്ടാണ് അലീനയെ തിരിച്ചു കയറ്റിയത്. രണ്ടാമത്തെ പ്രാവശ്യം അലീനെ ഇറക്കി വിട്ടു, ബാലചന്ദ്രൻ തിരിച്ചു കൊണ്ടുവന്നു. അപ്പൊ ഇനി എന്തായാലും മൂന്നാം യുദ്ധം നടക്കും. അന്ന് കൊല്ലപ്പള്ളിയിലുള്ള എല്ലാ പേരും, അതായത് വൈജയന്തിയുടെ ബന്ധുക്കാരും കുടുംബക്കാരും പിന്നെ സഹോദരങ്ങളും എല്ലാവരും കൂടി ചേർന്നായിരിക്കും പടയോടുകൂടിയായിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ പടയോടുകൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു യുദ്ധം നടക്കും. അതിൽ നിന്ന് അലീനെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്ന് ബാലചന്ദ്രൻ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങി. എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം. കൃഷ്ണമോളും കട്ടയ്ക്ക് തന്നെയാണ്. അമ്മയുടെ ആര് വന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാമെന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അങ്ങനെ വലിയ വലിയ സംഘർഷങ്ങൾ നടക്കുകയാണ്. അങ്ങനെ കുറേ സമയങ്ങൾ കഴിഞ്ഞു, കുറേ സംഭവങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം രാവിലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി അലീന വെച്ചു. അപ്പോൾ ബാലചന്ദ്രൻ പ്രത്യേകം പറഞ്ഞ ഒരു കാര്യമുണ്ട്, രണ്ടടുക്കള പാടില്ല, അലീന തരുന്ന ഭക്ഷണം കഴിക്കണം, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് വരുത്തി കഴിക്കണമെന്ന് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം എല്ലാം വിളമ്പി വെച്ചു. ഭക്ഷണം എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം അലീന പറയുന്നുണ്ട്, കൃഷ്ണ നീ പോയി അവരെ എല്ലാവരെയും കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് വരാനായിട്ട്. കൃഷ്ണ ഒന്ന് തയങ്ങി നിന്നു. അവർ വിളിച്ചു കഴിഞ്ഞാൽ വരുമോ എന്നുള്ളൊരു ടെൻഷൻ. എങ്കിലും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അലീന നിർബന്ധിച്ചതുകൊണ്ട് കൃഷ്ണ വൈജയന്തിയെയും രോഹിത്തിനെയും ബബിതയും ഭക്ഷണം കഴിക്കാനായിട്ട് വിളിക്കാൻ പോയി. അവര് അവിടെ ഹോളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വിളിക്കാൻ പോയപ്പോ ഇതേപോലെ അലീന ചേച്ചി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരും വന്ന് കഴിക്കാൻ പറയുമ്പോ ഞങ്ങൾക്കൊന്നും വേണ്ട, നീ വേണമെങ്കിൽ പോയി കഴിച്ചാൽ മതി. അപ്പോ ഞാൻ എന്തായാലും കഴിക്കും, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്, അപ്പൊ എല്ലാവരെയും വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾക്കൊന്നും വേണ്ട എന്നും ഇവിടെ ഈ സമാധാനമെല്ലാം തല്ലിക്കെടുത്തിയ ഒരു മൂദേവിയാണ് അലീന എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ അലീനയെ കുറ്റപ്പെടുത്തി. ഇതൊക്കെ കേട്ടപ്പോ കൃഷ്ണമോള് വൈജയന്തിയുടെ അമ്മ കുറച്ചെങ്കിലും ഒന്ന് മാന്യത കാണിക്കേ, അമ്മയ്ക്ക് എത്ര വയസ്സായി, അമ്മയ്ക്ക് ഒരു ഡിഗ്നിറ്റി ഇല്ലേ എന്നൊക്കെ കൃഷ്ണമോള് ചോദിക്കുമ്പോ ദേഷ്യപ്പെട്ട് വൈജയന്തി അകത്തോട്ട് കയറിപ്പോയി. അപ്പൊ ബബിതയോടും രോഹിത്തിനോടും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോ അവരും വന്നില്ല. അവരും വലിയ പോസ് കാണിച്ച് അമ്മ പറയുന്നത് എല്ലാം കേൾക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. എന്നാൽ നിങ്ങൾ കഴിക്കണ്ട, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, ഞാൻ കഴിക്കും, നിങ്ങൾ പട്ടിണിയിരുന്നോ. അതുകൊണ്ട് കൃഷ്ണമോളും അവരെ താങ്ങി പിടിക്കാനൊന്നും പോയില്ല, വേണമെങ്കിൽ വന്നു, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായി. അപ്പൊ ഇനി പോയില്ല എന്നുണ്ടെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും, പോയി കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലും വിചാരിക്കുകയും ചെയ്യും, അമ്മ വഴക്ക് പറയുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണ് അവര് നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചു. പക്ഷേ ഇതിനിടയിൽ മറ്റൊരു ചരട് വലി കൂടി നടക്കുന്നുണ്ട്. വൈജയന്തി മുത്തശ്ശിയെ കൊണ്ടാക്കിയ കാര്യവും പിന്നെ വൈജയന്തി അവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കമല ശിവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ശിവനും പിന്നെ രാജീവനൊക്കെ കൂടി ചേർന്നിട്ട് കടപ്പാട്ടൂരേക്ക് വരാനുള്ള ഒരു പുറപ്പാടിലാണ്. എന്തായാലും രാജീവനും പിന്നെ ശിവനും പിന്നെ അവരുടെ കുടുംബക്കാര് കുറച്ചുപേരും കൂടി ചേർന്നിട്ടായിരിക്കും കടപ്പാട്ടൂരേക്ക് വരാൻ പോകുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് കടപ്പാട്ടൂര് എത്തിക്കഴിഞ്ഞാൽ വലിയൊരു യുദ്ധം നടക്കും. വലിയൊരു യുദ്ധം എന്ന് പറയുമ്പോൾ നേരത്തെ കണ്ടതൊന്നും അല്ല, വലിയൊരു യുദ്ധം തന്നെ നടക്കും. മുത്തശ്ശി തന്നെ വാർണിംഗ് ചെയ്ത് വിടുന്നുണ്ട്, നിങ്ങൾ പോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കണം, അല്ലാതെ കയ്യാങ്കളിക്ക് പോകരുതെന്ന്. പക്ഷെ രാജീവനല്ലേ ആള്, ഒരു എടുത്തുചാട്ടം കൂടുതലായതുകൊണ്ട് തന്നെ രാജീവൻ വന്ന് ബാലചന്ദ്രന്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ പടയോടുകൂടി വന്നു കഴിഞ്ഞിട്ട് വൈജയന്തിക്ക് വേണ്ടിയിട്ട് വലിയ സംസാരമൊക്കെ ഉയർത്തി ശബ്ദമൊക്കെ ഉയർത്തി സംസാരിക്കും. പക്ഷേ അവസാനം ബാലചന്ദ്രൻ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്ത് അവിടെ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഇനി മേലാല് അലീനയുടെ പ്രശ്നവും പറഞ്ഞ് ഇവിടെ വന്നു പോകരുത്. അലീന എന്റെ മകളാണ്, അവളെ ചോദിക്കാൻ അവളോട് ചോദ്യം ചോദിക്കാൻ നിങ്ങൾ ആരുമല്ല എന്ന് പറഞ്ഞ് ഒരടി കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ചീട്ട് കീറും. വൈജയന്തിക്ക് പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ വൈജയന്തി സത്യങ്ങൾ അറിയുന്ന ഒരു സാധ്യതയാണ് കാണുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.